വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ രേവതിയെ അമ്മ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അച്ഛനോട് മോശമായി സംസാരിച്ചതിനൊക്കെ രേവതി അയാളുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട്. രേവതി റൂമിലേക്ക് എത്തിയപ്പോ ഇവള് വന്നത് സത്യാണോന്നറിയാനായി സച്ചി തലയണ അവളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയാണ്. പോയ വേഗത്തില് നീ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ? വലിയ മഹാറാണിയെ പോലെ ഡയലോഗെല്ലാം അടിച്ചിട്ട് പോയതല്ലേ? നീ പോയത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒരു 50 വർഷം കഴിഞ്ഞിട്ടേ ഇനി കാണാൻ കഴിയൂന്ന്. ഇതിപ്പോ 4 സെക്കൻഡ് പോലും ആയിട്ടില്ല നീ തിരിച്ചെത്തി. എന്താ എന്തെങ്കിലും മറന്നു വെച്ചോ നീ എന്നൊക്കെ പറഞ്ഞ് സച്ചി അവളെ കളിയാക്കുകയാണ്. രേവതി ഒന്നും മിണ്ടാതെ തന്റെ ഡ്രസ്സൊക്കെ അലമാരയിൽ തിരിച്ചു വയ്ക്കുന്നുണ്ട്. ഞാൻ പിന്നാലെ വന്ന് കൂട്ടിക്കൊണ്ടുവരാനിരിക്കുമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അടുത്ത് നീ മോശമായി സംസാരിച്ചില്ലേ, അതിന് നീ സോറി പറയാൻ വേണ്ടി എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോ അച്ഛൻ്റെ അടുത്ത് ഞാൻ സോറി ചോദിച്ചു എന്ന് പറയുവാണ് രേവതി. എന്നാലോക്കെ, പക്ഷേ എന്നോട് സോറി ചോദിച്ചില്ലല്ലോ, എന്നോട് നീ മോശമായി സംസാരിച്ചില്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങളും എന്നോട് പറഞ്ഞതിന് സോറിയൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പൊ ഞാനും സോറി പറയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതി. എന്തിനാ ഡ്രസ്സൊക്കെ അലമാരയിൽ എടുത്ത് വയ്ക്കുന്നേ, അത് പുറത്ത് തന്നെ വെച്ചേക്ക്, ഇനിയും നിനക്ക് ഇറങ്ങി പോകുമ്പോ പെട്ടെന്ന് എടുത്തോണ്ട് പോവാലോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പിന്നീട് ആ വീട്ടിലേക്ക് മകളുടെ കല്യാണം വിളിക്കാനായി ഒരു റിലേറ്റീവും ഭാര്യയും എത്തുകയാണ്. രേവതിയെ കണ്ടവര് കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ടോണ്ട് സച്ചി വരികയാണ്. സുധിക്ക് ചേർന്ന ജോഡി തന്നെയാണ് രേവതി, രണ്ടുപേരെയും കാണാൻ എന്ത് ഭംഗിയാണ് എന്നൊക്കെ അവരെ പറയുന്നത് കേട്ട് രേവതി വല്ലാതെ ഷോക്കാവുകയാണ്. രേവതിയെയും സുധിയെയും ഒരുമിച്ച് നിർത്തി നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ല പൊരുത്തമുണ്ട് എന്ന് ആ ഭർത്താവ് പറഞ്ഞത് കേട്ട് സച്ചി വരുവാണ്. ആരാണ് നല്ല ജോഡി? നിങ്ങൾ തോന്നിയതുപോലെ പറയുവാണോ? ഇവര് നല്ല ജോഡി പൊരുത്തമുണ്ടെന്ന് നിങ്ങൾക്കങ്ങനെ തോന്നിയാ മതിയോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ചൂടാവുകയാണ്. എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? കല്യാണം കഴിഞ്ഞവരെ കുറിച്ചല്ലേ ഞങ്ങൾ പറയുന്നേ എന്നവർ ചോദിക്കുമ്പോ ഇവൻ എപ്പോ കല്യാണം കഴിച്ചു, ഒളിച്ചോടി പോയവനാ ഇവൻ, അതറിഞ്ഞു വന്ന് കളിയാക്കുവാണോ നിങ്ങള് എന്നൊക്കെ സുധി അവരോട് ചോദിക്കുന്നുണ്ട്. അവരറിയാതെ പറഞ്ഞതാ സച്ചി, നീ അത് വിട്ടേക്ക്. രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത് സച്ചിയാണ്. അങ്ങനെ അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആണോ, ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്നവര് പറയുമ്പോ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. രേവതി, നീ ഇവരങ്ങനെ പറയുമ്പോ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? ഇവൻ ഒളിച്ചോടി പോയവനാണെന്ന് നിനക്ക് പറഞ്ഞൂടായിരുന്നോ? എന്തിനാ വായടച്ച് നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് സച്ചി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി ദേഷ്യത്തില് റൂമിലേക്ക് പോവാണ്. ഉടനെ റിലേറ്റീവ് സച്ചിയുടെ അടുത്ത് സോറി പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ദേഷ്യത്തിലിരിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് സച്ചി വരുവാണ്. നീ എന്താ മിണ്ടാതിരിക്കുന്നേ? ഞാൻ കുറച്ച് ഓവറായി നിന്നെ വഴക്കു പറഞ്ഞു, സോറി, ആ ദേഷ്യത്തിൽ പറഞ്ഞതാണ്. നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ വാ എന്നൊക്കെ സച്ചി പറയുവാണ്. ഉടനെ രേവതി എഴുന്നേറ്റ്, നിങ്ങളുടെ കഴുത്തിൽ കിടന്ന ഞാൻ തന്ന ആ ചെയിൻ എവിടെ?
എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി കഴുത്തിൽ മാല കാണുന്നില്ലെന്നറിഞ്ഞ് ആകെ ഷോക്കായി നിൽക്കുവാണ്. നിങ്ങളത് ബാത്റൂമിൽ വെച്ച് മറന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതി അതെടുക്കാനായി പോകുന്നുണ്ട്. ഉടനെ സച്ചി അവളെ തടഞ്ഞ്, ഇല്ല, അങ്ങോട്ട് നീ പോണ്ട, അത് മാറ്റി വാങ്ങാൻ കൊടുത്തിരിക്കുവാ, അതിന്റെ കൊളുത്ത് എനിക്കിഷ്ടായില്ല, അത് മാറ്റാൻ കൊടുത്തിരിക്കുവാ, അത് ലൂസായിരുന്നു എന്നൊക്കെ സച്ചി ആലോചിച്ച് കള്ളുണ്ടാക്കി പറയുകയാണ്. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ കടയിൽ തന്നെ കൊടുക്കുമായിരുന്നല്ലോ. അങ്ങനെ രേവതി പറയുമ്പോൾ അതൊന്നും വേണ്ട, ഉടനെ അത് മാറ്റിക്കിട്ടും. ഇന്ന് വൈകുന്നേരം നമുക്കൊന്ന് പുറത്തു പോയാലോ, നീ റെഡിയായി നിൽക്ക്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കല്യാണം കഴിഞ്ഞ് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുവാണ് സച്ചി. അതിനാരുടെ കല്യാണം കഴിഞ്ഞേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ നമ്മുടെ കല്യാണം തന്നെ, ഞാൻ അവരുടെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞതാ, പക്ഷെ അവർ നിർബന്ധിക്കുവാ, നീ രാത്രി റെഡിയായി നിൽക്ക്, ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, നീ ഇവിടെ നിന്നൊന്നും കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചി പോവാണ്. അങ്ങനെ രേവതി രാത്രി വളരെ സന്തോഷത്തിൽ ഒരുങ്ങി നിൽക്കുവാണ്.